സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ ഈ മുളകിനെക്കുറിച്ച് ശരിക്കും അറിയായിരിക്കും. കാരണം നമ്മൾ 4 ക്ലാസ് എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പോൾ 4 ലെസൺ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുളകിനകത്ത് നിറയെ മുളകാണ് പിടിച്ചു നിൽക്കുന്നത്. കണ്ടോ, നമ്മുടെ മുളകിനകത്ത് ഒരു പൂ പോലും നമുക്ക് നഷ്ടപ്പെടാതെ വന്ന പൂക്കളെല്ലാം നമുക്ക് കായായിട്ട് മാറി. അപ്പോൾ ആ 4 ക്ലാസ്സിലും നമ്മൾ വിത്ത് മുതൽ കായ് പിടിച്ചത് വരെയുള്ളതായ ഭാഗം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഈ 5ാമത്തെ ലെസണും കൂടെ ഒന്ന് കണ്ടു നോക്കിയാൽ എല്ലാവർക്കും അടിപൊളിയായിട്ട് പച്ചമുളക് കൃഷി ചെയ്യാവുന്നതാണ്. കാരണം ഇഷ്ടം പോലെ സമയമുണ്ട്. ഇപ്പം സ്കൂളുമൊക്കെ അടച്ചിരിക്കുന്നതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും പേരൻസിനും എല്ലാവർക്കും കൂടെ ഒത്തൊരുമിച്ച് കൃഷി ചെയ്യാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പം നമുക്കിനി 5ാമത്തെ ഒരു ലെസണും കൂടെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് എന്താണ് വളം ചെയ്ത് നോക്കാം. ഈ ട്രിക്കും കൂടെ കാണിക്കുമ്പോഴാണ് നമുക്ക് ഇഷ്ടം പോലെ പച്ചമുളക് ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് minis lifestyle എന്ന ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് വിത്തുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minislifestyle.com ഒന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇനം ഗ്രോ ബാഗും അതുപോലെ വിത്തുകളും ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും 1 മുതൽ 4 വരെയുള്ള എല്ലാ ലെസണും കാണുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ട ഇതേപോലെ മുളക് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും.
നമ്മൾ മൂന്നാമത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ട വളമെന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചണിലെ വേസ്റ്റായ ഉള്ളിത്തൊലി, അതുപോലെ തന്നെ വെളുത്തുള്ളിത്തൊലി, മുട്ടത്തോട്, പഴത്തിൻ്റെ തൊലി എല്ലാം കൂടെ നമ്മൾ ഉണക്കിപ്പൊടിച്ച് നമ്മളിതിൻ്റെ ചുവട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ മുളകിനൊക്കെ നല്ല തഴപ്പാണ് വന്നത്. പിന്നെ നാലാമത്തേന്ന് പറഞ്ഞാൽ നമ്മളൊരു കീടനാശിനി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കീടനാശിനി പിന്നെ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മുടെ അരിമാവ്, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചതച്ചിട്ടിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളിതിനകത്തെല്ലാം തളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുരുടിപ്പ്, വെള്ളീച്ചയൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലൊരു മരുന്നാണ്. അപ്പം അതെല്ലാം നിങ്ങൾ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ പച്ചമുളക് ഇഷ്ടം പോലെ അങ്ങ് ഉണ്ടായിക്കോളും. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് വേണമെന്നറിയാമോ, നല്ലതുപോലെ പൂക്കളൊക്കെ അങ്ങ് നിൽക്കുമ്പോൾ ചിലരുടെ ഒരു പരാതിയാണ്, എന്താണ് ഈ പൂക്കളെല്ലാം അങ്ങ് കൊഴിഞ്ഞു പോകുന്നു ചേച്ചി, ഈ മുളകൊന്നും പിടിക്കുന്നില്ല, എന്താണ് കാരണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ നമ്മൾ അടുപ്പൊക്കെ കത്തിക്കുമ്പോൾ ഇച്ചിരി കനലൊക്കെ എടുത്തിട്ട് ഒരു ചട്ടിക്കകത്തോ ചിരട്ടയ്ക്കകത്തോ ഒക്കെ ആക്കിയിട്ട് ഈ ചുറ്റിനും കൊണ്ടുവന്ന് നമ്മളൊന്ന് പുക തട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുളകിലെ പൂക്കളൊന്നും നഷ്ടപ്പെട്ട് പോകത്തില്ല. അതിപ്പോൾ എല്ലാത്തിനും നമുക്ക് ചെയ്യാം. വഴുതനയിലും പയറിലും മുളകിലും എല്ലാ പച്ചക്കറിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ മുളക് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇത്രയും ചെയ്തപ്പോഴത്തേക്ക് കണ്ടോ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചമുളക് ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗ്രോ ബാഗും നല്ല അടിപൊളി ഗ്രോ ബാഗാണ്. നല്ല വിസ്താരമുള്ള ഗ്രോ ബാഗ് ആയതുകൊണ്ട് നല്ലതുപോലെ ഞാൻ രണ്ടെണ്ണമാണ് ഒരു മൂട്ടം നട്ടിരിക്കുന്നത്, അത് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയത്തെ വളമെന്ന് പറഞ്ഞാൽ ചുറ്റിനും അല്ല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 3 സൈഡിലായിട്ട് 3 കുഴി നമ്മൾ എടുക്കുകയാണേ.
3 സൈഡിലായിട്ട് എടുക്കാം. എന്നിട്ട് 3 വളം നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിനകത്ത് നമുക്ക് നല്ലൊരു പിടി ചാരം ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇതേപോലെ ഇവിടെ അങ്ങ് കിടന്നോട്ടെ ഇത്. അപ്പോൾ അതിനെ നമുക്ക് മണ്ണിട്ടങ്ങ് മൂടി കൊടുക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു പിടി ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നമുക്ക് ഒരു സൈഡിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. അതവിടെ ഇരിക്കട്ടെ. അവിടെ അങ്ങ് മണ്ണിട്ട് മൂടി കൊടുക്കാം. ഇനി ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. വേപ്പും പിണ്ണാക്ക് കുറച്ച് മതി. അത് ഒരു സൈഡിലായിട്ടങ്ങ് കിടന്നോട്ടെ. ആവശ്യത്തിനുള്ളത് അതിൻ്റെ വേര് പോയി എടുത്ത് ചെടികൾക്ക് കൊണ്ടുവന്ന് കൊടുത്തോളും. ഇനി ഇതിനകത്ത് നമുക്കൊരു കമ്പൊക്കെ കുത്തി കൊടുത്തിട്ട്, കാറ്റും മഴയൊക്കെ ഉള്ള സമയമാണ്, കമ്പൊക്കെ കുത്തി കൊടുത്ത് ഒരു കെട്ടുമൊക്കെ കൊടുത്ത് നമുക്കങ്ങ് നിർത്തിയേക്കാം. നല്ല ബലത്തെ അങ്ങ് നിർത്തണം. നമുക്കൊരു 2 ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു വളം കൂടെ ഇതിനകത്ത് കൊടുക്കണം. അപ്പം മനുഷ്യനൊക്കെ എന്ന് വെച്ചാൽ ശ്വാസം നിലയ്ക്കുന്നത് വരെയും ട്യൂബ് വഴിയൊക്കെ ആഹാരം കൊടുത്തോണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്കും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആഹാരം ലിക്വിഡായിട്ടും നല്ല കട്ടിയുള്ള രൂപത്തിലും ഒക്കെ വേണം. അപ്പം നമുക്കിനി 2 ദിവസം കഴിയുമ്പോൾ കൊടുക്കുന്ന വളം കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്തെല്ലാം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കാന്താരിയുടെയൊക്കെ വലിപ്പം കണ്ടോ, നല്ല മുട്ടൻ കാന്താരിയാണ് പിടിച്ച് നിൽക്കുന്നത് കണ്ടല്ലോ. എല്ലാം നമ്മുടെ എല്ലാ മുളകിനകത്തും പൂക്കളൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനൊരു 6-7 ഗ്രോ ബാഗിനകത്ത് നമ്മുടെ ഈ പച്ചമുളക് തന്നെ നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനകത്തൊക്കെ കണ്ടല്ലേ, എല്ലാത്തിലും കായ്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മണ്ട വരെയും പൂക്കൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെയിലായി, അതുകൊണ്ടാണ് ഇലയൊക്കെ ഇങ്ങനെ ഒരു വിഷമത്തിൽ നിൽക്കുന്നത്.
അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ പുക തട്ടിച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഫിഷ് അമനം ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, എഗ് അമനം ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. അപ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞുള്ള വളം ഏതാണെന്നും കൂടെ ഒന്ന് നോക്കാം.
ഇനി ഒരു 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളമാണ് നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്ത്, പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്ത് കടലപ്പിണ്ണാക്ക് ഇട്ടിട്ട് വീണ്ടും 2 ദിവസം ഇരുന്ന്, എല്ലാം ഒരു മൊത്തത്തിലൊരു 4-5 ദിവസം ഇരുന്ന് പുളിച്ചതിന് ശേഷം എന്തുകൊണ്ടെന്നറിയാമോ, അത് നല്ലതുപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ പച്ചമുളക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ കട്ടിയായിട്ട് ഒരിക്കലും കൊടുക്കരുത്. കട്ടിയായിട്ട് കൊടുത്താൽ ഈ മണ്ണിൻ്റെ മുകളിൽ ഇത് കട്ടിയായിട്ട് കിടന്നതിന് ശേഷം ഇതിനകത്ത് എന്താണ് വായുസഞ്ചാരമില്ലാതെ നമ്മുടെ ചെടികൾ നശിച്ചു പോകാനായിട്ട് ഇടയാവും. അതുകൊണ്ടാണ് നല്ലതുപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിക്കണമെന്ന് പറയുന്നത്. അപ്പം നമുക്കിതിനകത്ത് നിറയെ വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ എല്ലാ പച്ചമുളകും ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു പിടി കടലപ്പിണ്ണാക്കാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്നതായ കടലപ്പിണ്ണാക്കും കഞ്ഞിവെള്ളത്തിനകത്തും ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ബക്കറ്റ് മുക്കാലിടത്തോളം ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചെടികൾക്കെല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ കടലപ്പിണ്ണാക്കില്ലാത്തവർക്ക് കഞ്ഞിവെള്ളത്തിനകത്ത് ചാരം കലക്കി ഒഴിച്ചു കൊടുക്കാം. അതുമല്ലാന്നുണ്ടെങ്കിൽ ദോശമാവൊക്കെ കാണുമല്ലോ, അപ്പം അതുണ്ടെങ്കിൽ അത് അരച്ച് കലക്കി ഒഴിക്കാം.
ഇപ്പം 2-3 ടിപ്സ് ഇപ്പം പറഞ്ഞിട്ടുണ്ട് എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങളെന്തായാലും ചെയ്യണം. മുളക് എന്തായാലും എല്ലാവരും വളർത്തണം. ഒരു വീട്ടിലേക്ക് അത്യാവശ്യമായ ഒന്നാണ് പച്ചമുളകെന്ന് പറയുന്നത്. ഇപ്പം പല ടൈപ്പിലുള്ളതായ പച്ചമുളക് നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിളാണ്. എല്ലാ സീസണിലും നമ്മുടെ വീട്ടിൽ എന്താ വേണം? പച്ചമുളക് വേണം. എല്ലാ കറികൾക്കും നമ്മൾ പച്ചമുളക് ഇടുമല്ലോ. അപ്പോൾ അത് എപ്പോഴും നമ്മൾ നട്ടുപിടിപ്പിക്കാനായിട്ടൂടെ ശ്രമിക്കുക. അപ്പം എല്ലാവർക്കും ഇതേപോലെ ചാണകം ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അപ്പം നിങ്ങളുടെ കൈവശം എന്താണോ വളമുള്ളത്, നമ്മുടെ വീട്ടിലെ കമ്പോസ്റ്റ് കാണുമല്ലോ, കിച്ചണിലെ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കിയതൊക്കെ കാണും. അതേപോലെ തന്നെ കോഴിക്കാഷ്ടം, ആട്ടിൻ കാഷ്ടം അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഓരോ ചെടിയുടെയും 3 സൈഡിലായിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ കൃഷി ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുക. നിങ്ങൾക്ക് വിത്തുകൾ, ഗ്രോ ബാഗുകളൊക്കെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ minislifestyle.com ഒന്ന് വിസിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതായ വിത്തുകളും ഗ്രോ ബാഗും ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഈ മുളകിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഫോളോ ചെയ്താൽ എൻ്റെ വീഡിയോസൊക്കെ യഥാസമയം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം.